Hi viewers, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് moong dal വെച്ചൊരു പരിപ്പ് കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണാൻ പോകുന്നത്. ആദ്യമായി തന്നെ കുറച്ച് moong dal-ന്റെ പരിപ്പെടുത്ത് പച്ചപ്പയറില്ല, അതിന്റെ തൊലി കളഞ്ഞതാണിത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ആയിട്ട് ഡാൽ പരിപ്പ് കഴുകി നമ്മൾ വൃത്തിയാക്കി ഗ്യാസിൽ വെച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ഇട്ട് കൊടുത്ത് ഒന്ന് വേവാൻ വെക്കണം. ഇത് വെന്ത് തരുന്ന സമയത്തിന് നമുക്ക് അരപ്പ് ചേർക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമയം കളയേണ്ട, നമുക്ക് തേങ്ങ കൂടി തിരുമ്മി വെച്ചാൽ നമ്മുടെ ജോലി കുറച്ച് ഈസി ആയിരിക്കും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇതാ നമ്മുടെ പരിപ്പ് കറി ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. വെന്തോന്നറിയാൻ വേണ്ടി നമുക്ക് ഒന്ന് രണ്ട് പരിപ്പെടുത്ത് കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ വെച്ച് ചെയ്യുമ്പോൾ തന്നെ നല്ലതുപോലെ ഉടയുന്നുണ്ടെങ്കിൽ വെന്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ലതുപോലെ വെന്ത ശേഷമേ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. കറിക്ക് അരച്ച് ചേർക്കാനായിട്ട് ആദ്യം തന്നെ കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ഒരു രണ്ട് മൂന്ന് ചുവന്നുള്ളി, കുറച്ച് ജീരകം, ഇത്രയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇവിടെ പരിപ്പ് ഇപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞ് നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് പരിപ്പിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലുള്ളതും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അരപ്പെല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പെല്ലാം പാകത്തിനാണെന്ന് നോക്കണം. ഇനി ഇത് കറി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം, ഇളക്കി ഒന്ന് കൊടുക്കണം. അതിനുശേഷം നമുക്ക് താളിപ്പൊടി ചേർത്താൽ നമ്മുടെ കറി റെഡിയാവും. ഇനി ഇത് തിളച്ച് വരട്ടെ. പരിപ്പ് കറി ഇപ്പം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി പരിപ്പ് കറിയിലേക്ക് വേണ്ടുന്ന താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായ ഉടനെ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി, കറിവേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ താളിപ്പിനെ ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് കറിയുടെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.